ഒന്നും കൂടെ. ആ, എണീറ്റോളൂ. ഒറ്റ പ്രാവശ്യം കൂടെ എണീറ്റോളൂ. എന്റെ ചോദ്യം ഒന്നേ ഉള്ളൂ, ഇവിടെ വന്നതിൽ നിന്ന് എന്തെങ്കിലും ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ? യെസ്. ഇത്ര നമ്മൾ പറഞ്ഞോളൂ. ഇതാണ് നമ്മുടെ പോയിന്റ്. ഒരു 100-ന് ബോട്ടിൽ ഓടുന്നേ. ഇതാ ഒരു 100-ന് ബോട്ടിൽ ഓടുന്നേ. ഒരു 100-ന് ബോട്ടിൽ കൊടുത്തേ. എന്നാ ഞാൻ ചെയ്യുമെന്ന് കാണിച്ചു തരട്ടെ. സാർ വാ, ഒന്ന് ചുമ്മാ ഒന്ന് സ്മെല്ല് ചെയ്ത് നല്ലതാ. വരുന്നത് ഇങ്ങോട്ട് വരും, ഒരു ഭയം വേണ്ട. Don't worry, be happy എന്നല്ലേ ഇന്നലെ അബ്ദുൽ കലാം ആസാദ് പറഞ്ഞത്? നീ മൂപ്പരെ അറിയോ? അബ്ദുൽ കലാം ആസാദിനെ അറിയോ? അറിയാ ഇല്ലേ? ഞാൻ പറയുമ്പോ സാറൊന്ന് മുകളിലോട്ട് വലിച്ചു. ഞാൻ പറയുമ്പോ വലിച്ചാൽ മതി. Relax, relax, relax. ആ, വലി വലി. Simple, simple, simple. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ സംഭവം. എന്ത് സംശയവും തല്ലാനാണെങ്കിലും കൊല്ലാനാണെങ്കിലും 100 രൂപയുടെ കേസ്. ഒരു ചായ ഒരു ബോട്ടിൽ കൊടുത്തത് 62, സോറി, കുഴമ്പെടുത്തിട്ട് ആ വേദനയുള്ള ഭാഗത്ത് ഇതേപോലെ അങ്ങ് തേച്ച് വെച്ചു. ഞങ്ങൾ പറയുന്നത് 20 മിനിറ്റാണ്. നിങ്ങൾ 20 മിനിറ്റ് ആക്കണ്ട. ഫ്രീ ആണെങ്കിൽ അരമണിക്കൂർ എടുത്തോ, 1 അവർ എടുത്തോ, 2 അവർ എടുത്തോ. എന്നിട്ട് കൈകൊണ്ട് താഴോട്ട് നല്ലതുപോലെ അങ്ങ് തലോടി കൊടുത്തു. ഒരു തോർത്തം കൊടുത്തോ, തുടച്ചു കളഞ്ഞു. ആവി പിടിക്കുക, ചൂട് പിടിക്കുക, കിഴി പിടിക്കുക ഒന്നും ചെയ്യണ്ട. എന്ത് സംശയത്തിനും വിളിച്ചോളൂ, നമ്പർ അതിനകത്തുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ആർക്കാ ഒന്ന് സ്മെല്ല? അവര് ഒന്ന് വാസനിച്ചാലല്ലേ? അതാണ് ഇങ്ങനെ വേണം. എത്ര ഇപ്പോ കുംഭമാസം 22 വന്നാൽ 32. എത്ര ഇപ്പോ അവിടേക്ക് എത്തിയിട്ടില്ലേ? 32 ആയിട്ടില്ലേ? ആ, അവിടേക്ക് എത്തിക്കണ. കണ്ടാ പറയില്ല, സ്കിന്ന് കണ്ടാ പറയില്ല അല്ലേ? ആ ചർമ്മം കണ്ടാ പ്രായം തോന്നിക്കില്ല എന്ന് പറയില്ലേ? ഇക്ക ഞാൻ പറയുമ്പോ ശരിക്കൊന്ന് മുകളിലോട്ട് വലിച്ചോളിട്ടാ. വലിച്ചു വിടുന്ന മേപ്പിട്ട് നോക്കോട്ട് എത്ര നക്ഷത്രം ഉണ്ട് എന്നിട്ട്. ഇപ്പൊ നോക്കണ്ട, ഞാൻ പറയുമ്പോ വലിച്ചാൽ മതി. റിലാക്സ്. ആ, ഒന്ന് വലിച്ചോളി, വലി. Okay, okay, relax, relax. ഞെട്ടരുത്, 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 ഞെട്ടരുത്. വാ. കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ ഷർട്ട് ഇങ്ങോട്ട് പറിച്ചിട്ട് ആ നെഞ്ചിലും കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കുക. 37 ഞാൻ കാല് പൊക്കാണെങ്കിൽ തുറച്ചോളി, അല്ലെങ്കിൽ അവിടെ കിടന്നോട്ടെ കേട്ടാ. ഒരു 100-ന്റെ ബോട്ടിൽ ഓടുന്നേ. അപ്പൊ മനുഷ്യന്മാരെ, ഇടിവെട്ട് തൈലല്ല, ഇടിവെട്ടാത്ത തൈലാട്ടാ. ഒരു 100-ന്റെ ബോട്ടിൽ ഇവിടെ കൊടുത്തേ. വേദനക്കാര് പറഞ്ഞോ എത്ര പഴക്കം ചെന്ന മൂപ്പർക്കല്ലേ ഒരു ബോട്ടിൽ അപ്രവാശം ഒരു ബോട്ടിൽ ഇവിടെ കൊടുക്കും. അപ്പൊ എത്ര കഠിനമായ പഴക്കം ചെന്ന മുട്ടുവേദനയുണ്ടോ, നടുവേദനയുണ്ടോ? ഒരു പേപ്പർ 50-ന്റെ വേദനയുള്ള ഭാഗത്ത് തേച്ചു കൊടുക്കുക. അതേപോലെ മൂക്കടപ്പും ജലദോഷം എന്താ ചെയ്യാ? ഒന്ന് കാണിച്ചു തരട്ടെ. എന്തുകൊണ്ട് കണ്ടോ? അത് മൂപ്പര് ബ്രേക്കില്ലാതെ പോകണല്ലേ, അതുകൊണ്ടാണ്. എങ്ങനെ? ആ, അപ്പൊ നമ്മൾ നേരത്തെ തേച്ചാളവിടെ പോയി ഒരാളെ കാലിന്, അതിന് മുമ്പ് ഒരാളെ കാലിന് തേച്ചായിരുന്നല്ലോ. അത് പിടിച്ചു കൊടുത്തേ. ആ, അത് പിടിച്ചു കൊടുത്തേ. അപ്പോ ആ ചെരുപ്പുള്ള ഒരുക്കുള്ളൂ. അപ്പൊ നമ്മളെ പ്രശ്നം എന്താണ്? ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലേ? എന്നങ്ങോട്ട് പോരെ. ആ, തോടെ സാമനെ ആജാ ബേട്ടാ, ഇച്ചിരി കൂടി സാമനെ ആജാ. തെലുങ്ക് പറഞ്ഞാൽ മനസ്സിലാവൂല അല്ലേ? അതാണ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ നമ്മൾ കുഴമ്പ് തേച്ച് വെച്ചിക്കണം. ഇനി ചെയ്യേണ്ടെന്നറിയോ? ഒരു 3 വിരൽ ഇവിടെ വെച്ചു. ഈ 2 തള്ളാൻ വിരല് വളരെ പതുക്കെ, മെയ് പോലും അറിയാതെ, മനം പോലും അറിയാതെ, മെതുവ അറാംസെ പതുക്കെ. എടുക്ക പിന്നോട്ട് വരികയാണ്, കാല് മുന്നോട്ട് വെച്ചോളി. ആ, പതുക്കെ ഇങ്ങനെ തലോടി കൊടുക്കുക കേട്ടാ. ഈ കാല് ലൂസാക്കി ആക്കുവോ? ആ കാല് ലൂസാക്കി ഇതേപോലെ പതുക്കെ ഇങ്ങനെ തലോടി കൊടുത്തു. തലോടാനൊന്നും ഇല്ല, സാധനം കിട്ടണില്ല, വല്ലതും വേണ്ടതുണ്ട് മുകളില്. ആ കീപ്പിട്ടുന്ന കണ്ടോളിയാ, 2 തള്ളാൻ വിരൽ കണ്ടില്ലേ? ഇതേപോലെ ഇങ്ങനെ തലോടി കൊടുക്കുക, താഴോട്ട് ഇങ്ങനെ തലോടി കൊടുക്കുക, മേലോട്ടല്ല. നിങ്ങൾ മേലോട്ട് തടവണം എപ്പോഴാന്ന് ഇപ്പൊ വെരിക്കോസ് വെയിനൊക്കെ ഉണ്ടെങ്കിലോ നിങ്ങൾ നല്ല കടുകെണ്ണ ചൂടാക്കിയിട്ട് മേലോട്ട് തലോടി കൊടുക്കുക കേട്ടോ. ഇത് ശരിക്കും താഴോട്ട് ഇങ്ങനെ ഈ ഇവിടുത്തെ മസിലും ഈ മസിലും ഒന്ന് ബലം കൊടുക്കുക. ഇങ്ങനെ അങ്ങ് തലോടി കൊടുത്തോ. എത്ര പഴക്കം ചെന്ന കഠിനമായ വേദനയുണ്ടോ, തരിപ്പുണ്ടോ, കടച്ചിലുണ്ടോ, കോച്ചിപ്പിടുത്തുണ്ടോ, മരവിപ്പുണ്ടോ, ഒരു ഇഞ്ചക്ഷന്റെ പവറിലോ ഒരു ഇഞ്ചക്ഷന്റെ വേഗതയിലോ ആ വേദനകളെ മാറ്റിയെടുക്കാൻ കഴിവുള്ള കുഴമ്പ ഇത്. ദേവതാര കുഴമ്പ. വാദം പിത്തം കഫം ശമനോ ദേവദാരോ കടനസ്തു വാതരോഗ ശിരോരോഗ ദന്തരോഗ കർണരോഗ വിനാശകി. ഞാൻ പറഞ്ഞതല്ല, ഋഷിവര്യന്മാര് പറഞ്ഞതാ കേട്ടോ. ആയുർവേദ ശാസ്ത്രപ്രകാരം 84 തരം വാദങ്ങളുടെ മനുഷ്യ ശരീരത്തില്, അതിൽ 16 തരം വാദങ്ങളുടെ അന്തകനാണ് ദേവതാരം. ഓക്കെ, ഇത് കാട്ടിപ്പോയി പഠിച്ച വിദ്യയൊന്നുമല്ല, തപസ്സിരുന്ന് പഠിച്ച വിദ്യയൊന്നുമല്ല കേട്ടോ. ഓക്കെ, ഇനി ആ കാലിലെടുത്തരൂ. ഒരു 2 അടി പുറകിലേക്ക് നിന്നേ. അതിന് മുന്നിൽ പോരി, അത് കയ്യിൽ വെച്ചോളി. ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലോ പറഞ്ഞേ. ഓക്കെ, എന്റെ രണ്ട് കാലുകൊണ്ട് കൈ വെച്ചാണ് ഇവിടെ. ഒന്നങ്ങോട്ട് ഇരുന്നാണ്. ഇരുന്നോളൂ ഇരുന്നോളൂ ഇരുന്നോളൂ, don't worry, be happy. ആ എഴുന്നേക്ക്, ഒന്നും കൂടെ. ആ എണീറ്റോളൂ, ഒറ്റ പ്രാവശ്യം കൂടെ എണീറ്റോളൂ. എന്റെ ചോദ്യം ഒന്നേ ഉള്ളൂ, ഇവിടെ വന്നതിൽ നിന്ന് എന്തെങ്കിലും ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ?
യെസ്, ഇത്രയും നമ്മൾ പറയുന്നുള്ളൂ. ഇതാണ് നമ്മുടെ പോയിന്റ്. ഒരു 100-ന്റെ ബോട്ടിൽ ഓടുന്നത്. ഇതാണ് നമ്മുടെ പോയിന്റ്. ഇത് വെറുതെ പറയുന്നതല്ല, ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ. നിങ്ങളോട് തേക്കാനേ പറയുന്നുള്ളൂ, കൊണ്ടുപോകാനല്ല ഞാൻ പറഞ്ഞു. ഒരു ചായയും കടി കുടിക്കുന്ന പൈസ അല്ലേ ഉള്ളൂ. ആയിരങ്ങൾ ഞാൻ ചോദിക്കുന്നില്ല, പതിനായിരങ്ങൾ ചോദിക്കുന്നില്ല. 100 രൂപ ഒരു കാലി ചായന്റെ പൈസ. ഷവർമ്മക്ക് വേണം 130 റുപ്യ. ഷവർമ്മ ഉണ്ടോ? വിളിക്കണം കേട്ടോ, നമ്പർ. ഓക്കെ.